സ്വർണ്ണവില ഇപ്പോൾ വലിയ രീതിയിൽ തകർച്ച നേരിട്ടിട്ടുണ്ട്. ഇതൊരു പ്രോഫിറ്റ് ടേക്കിംഗ് ആയിട്ട് കണ്ടാൽ മതി. ഇന്നലെ അറിയാലോ, ഏറ്റവും വലിയ റെക്കോർഡ് 3790 ഗോൾഡ് തൊട്ടിട്ടുണ്ടായി. എന്തിന് ഇന്ന് 3 മണിക്ക് വരെ ഗോൾഡ് 3779 ആ റേഞ്ചിലുണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗോൾഡ് ഇപ്പോൾ വലിയ രീതിയിൽ വീണു. മാർക്കറ്റ് തുറന്ന ശേഷം ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നു രാവിലെ പുലർച്ചെ. എന്നിട്ടാണ് ഈ ഒരു വലിയ നെഗറ്റീവ് ടെറിട്ടറിയിലേക്ക് ഗോൾഡ് പോയത്. ഇപ്പോൾ വന്ന ഡാറ്റ ചോദിച്ചു കഴിഞ്ഞാൽ US pending home sale data വന്നിട്ടുണ്ടായിരുന്നു. പ്രോഫിറ്റ് ടേക്കിംഗ് ആണ് മെയിനായിട്ട് ഇതിനെ നമ്മൾ കണ്ടാൽ മതി എന്നുള്ളതാണ്. ഇപ്പോൾ US home sale pending data വന്നു. ഗ്ലോബൽ സ്റ്റോക്കുകളെ അവസ്ഥയൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു മിക്സ്ഡ് റെസ്പോൺസാണ്. എന്നാൽ എന്താണ് സെൻസസും നിഫ്റ്റിയൊക്കെ ഇന്നും നെഗറ്റീവിലേക്കാണ് ഇന്ത്യയിൽ പോയിട്ടുള്ളത്. അതേപോലെ US New York session, I mean US open market open ചെയ്തപ്പോൾ വളരെയധികം ഫേമായിട്ട് നല്ല രീതിയിൽ തന്നെയാണ് US സ്റ്റോക്കുകൾ വന്നിട്ടുണ്ടായത്. മൺഡേ റെക്കോർഡ് ഹൈ തൊട്ടിട്ടുണ്ടായിരുന്നു. ഗോൾഡും റെക്കോർഡ് ഹൈ തൊട്ടതായിരുന്നു ഇന്നലെ. ഇന്നലെയൊക്കെ ആയിട്ട് സിൽവറും 14 വർഷത്തെ ഏറ്റവും വലിയ ഉയർച്ചയിലാണ്. എന്തായാലും ഓഗസ്റ്റ് കണക്ക് US home sales report വന്നപ്പോൾ ആ ഹോം സെയിൽ ജമ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. 20.5% ഓഗസ്റ്റ് കണക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഗോൾഡിന് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ 3744 US ഡോളറിലേക്ക് ഗോൾഡ് വലിയ രീതിയിൽ വീണിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇത് വീണിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില 84,600 ആണ്. 84,600-ൽ നിന്നും അത് പറഞ്ഞതിന് മുമ്പ് കുറച്ചും കൂടി കാര്യങ്ങൾ വേണമെങ്കിൽ പറയാം. കുറേ ആളുകൾക്ക് ഒരുപാട് പേര് എന്താണ് വേറെയും ആഗ്രഹങ്ങളും സംശയങ്ങളൊക്കെ മറുപടി കാണുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ അത് വേഗം പറയാം, വെറുതെ മറ്റുള്ള കേൾക്കാൻ താല്പര്യമില്ലാത്ത ആളുണ്ടെങ്കിൽ. അപ്പോൾ 84,600-ൽ നിന്നും നാളെ ഒരു 450 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് ഗോൾഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. വീഴ്ചയിൽ ചെറിയ രീതിയിലൊരു കൺസോൾട്ടേഷൻ അവിടെ ഇങ്ങനെ കാണുന്നുണ്ട്. പക്ഷേ അവിടെ നിൽക്കുമോ എന്നുള്ളത് ഇനി അടുത്ത മണിക്കൂറുകളിൽ മിനിറ്റുകളിൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. എന്തായാലും 3744 45-നെ പ്രൊട്ടക്റ്റ് ചെയ്യുമോ എന്ന് നമുക്ക് നോക്കണം. അതിൻ്റെ ഇടയ്ക്ക് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധം ഇപ്പോൾ വീണ്ടും രൂക്ഷമായിട്ടുണ്ട്. ട്രംപ് വേണമെങ്കിൽ ഉക്രൈന് നഷ്ടപ്പെട്ട പ്രദേശങ്ങളൊക്കെ പിടിച്ചെടുക്കാൻ കഴിയും എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ വന്നു. അതായത് 24 മണിക്കൂറിനുള്ളിൽ ഓഫീസിൽ എത്തുന്നതിന് മുമ്പ് ഇത് നിർത്തുമെന്ന് പറഞ്ഞ് ട്രംപ് അലാസ്കയിൽ പുടിനുമായി മീറ്റ് ചെയ്ത ട്രംപ് ഒരുപാട് മീറ്റിംഗ് കോൾ സെലൻസ്കിയെ ഓവൽ ഓഫീസ് വന്ന് ചൂടായ ട്രംപ് ഒക്കെയാണ്. അങ്ങനത്തെയൊക്കെയുള്ള ഹിസ്റ്ററികളൊക്കെ ഉള്ളപ്പോൾ അതിൻ്റെ സ്റ്റാൻഡ് മാറുന്നു. ഈ Russia Iran nuclear reactors, I mean for energy power പ്ലാന്റിനാണ്, ബോംബിന് വേണ്ടിയിട്ടല്ല. പക്ഷേ ഒരു സഹകരണമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനെങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. അർജൻറ്റീനക്ക് US-ൻ്റെ ഹെൽപ്പ് ഉണ്ടാവും എന്നുള്ളത് വലിയ രീതിയിലുള്ള പ്രതിജ്ഞാബദ്ധമായ രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. അറിയാലോ, അർജൻറ്റീന ഇസ്രായേലിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇപ്പോൾ അടുത്ത്. എന്തായാലും US-ൻ്റെ സപ്പോർട്ട് നല്ലവണ്ണം ഉണ്ടാവും. അമേരിക്ക കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് അർജൻറ്റീന. അപ്പോൾ അർജൻറ്റീനക്ക് കൂടുതൽ സപ്പോർട്ടുകളൊക്കെ US കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ്. ആ ഒരു ഗ്ലോബൽ ഹെൽപ്പ് എന്ന രീതിയിൽ US-ൻ്റെ അടുത്ത് കൂടുതൽ ഹെൽപ്പുകൾ പ്രതീക്ഷിക്കുന്നു. US അത് കൊടുക്കാൻ പ്രതിജ്ഞാബദ്ധമായിട്ട് തന്നെയാണ് treasury secretary I think Bessent അവരൊക്കെ പറഞ്ഞതായിട്ടും ഇപ്പോൾ റിപ്പോർട്ടുണ്ട്. അതിലൊക്കെ വേറെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുത്തെ അതിനൊരു ദാരിദ്ര്യമുള്ള രാഷ്ട്രമാണ്. പക്ഷേ ഇവിടെ ഗാസയിലെ ജനങ്ങളുടെ ബുദ്ധിമുട്ട് അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. അത് ഞാൻ പറയേണ്ടതില്ല, അത്രമാത്രം ദുരിതമാണ് അവിടെയുള്ളത്.
അപ്പോൾ അതിൽ എന്താണ് അത് അർജന്റീന ഇതാവണം, പക്ഷെ നിരപരാധികൾ കൊല്ലപ്പെട്ടിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് ഒരിക്കലും ഞാൻ പറയില്ലേ, മമ്മൂട്ടിയുടെ ഒരു സിനിമയിൽ പറയണ്ട, ഒറ്റിക്കൊടുത്ത കിട്ടുന്ന പൈസക്കായിരുന്നെങ്കിൽ നിനക്ക് ഞാനത് പിച്ചയായി തരുമായിരുന്നു അങ്ങനെ പറയുന്നുണ്ടല്ലോ, ഭിക്ഷയായി തരുമായിരുന്നല്ലോ പറയുന്നുണ്ടല്ലോ പറയാം. അപ്പോൾ ഒരിക്കലും എന്താണ് ഒരു പണ്ട് ഒരു പുലിറ്റ്സർ പറഞ്ഞൊരു ഫോട്ടോയിലുണ്ടായിരുന്നു, ഒരു കുട്ടിക്കിങ്ങനെ എന്താണ് ഫോട്ടോ എന്താണ് കുട്ടി ഇങ്ങനെ മരിക്കാൻ നിൽക്കുന്നായിരുന്നു, കഴുകൻ അതിനെ കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്താ ഒരുപാട് ഉപമകൾ വേണമെങ്കിൽ ഒരുപാട് പറയാം. ഞാൻ അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ യുദ്ധത്തിൻ്റെ വീഡിയോകളൊക്കെ ചെയ്യുന്നതൊക്കെ നിർത്തിയതായിരുന്നു. എന്തായാലും ഡോളറിനും അല്പം ചെറിയ രീതിയിൽ ഉയർച്ചകളുണ്ട്. ഈൽഡ് 4.10-ലാണുള്ളത്. എന്തായാലും യുദ്ധം പെട്ടെന്ന് അവസാനിക്കട്ടെ, മിഡിൽ ഈസ്റ്റ് സമാധാനത്തിലേക്ക് വരട്ടെ, പ്രോബ്ലം സോൾവ് ആവട്ടെ. ഒരു നിരപരാധിയും ഏത് രാഷ്ട്രത്തിലായാലും ലോകത്തിലെ ഏത് രാഷ്ട്രത്തിലായാലും ഒരു നിരപരാധിയും കൊല്ലപ്പെടാതിരിക്കുകയും ചെയ്യട്ടെ, ദുരിതം അനുഭവിക്കാതിരിക്കുകയും ചെയ്യട്ടെ. വല്ലാത്ത കഷ്ടത്തിലൂടെയാണ് അവിടെ ഇപ്പോൾ പോയിക്കൊണ്ടിരുന്ന അക്രമം ആര് ചെയ്താലും അത് ന്യായീകരിക്കാൻ കഴിയില്ല, ആരോടായാലും. ഞാൻ XYZ എടുത്ത് ഇവിടെ പറയുന്നുമില്ല. US labour മാർക്കറ്റിനെ കുറിച്ച് പവലിന് വല്ലാത്ത വിഷമമുണ്ട്. അപ്പോൾ അതിൽ അദ്ദേഹം കൺസേൺ ആണ്. അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ ഉണ്ടാക്കിയ റേറ്റ് കട്ട് എന്ന് പറയുന്നത് അത് പൊളിറ്റിക്കലി വന്ന സാധനം ഒന്നും അല്ല എന്നാണ് പറഞ്ഞത്. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് നന്മക്ക് വേണ്ടിയിട്ടാണിത് ചെയ്തതെന്ന് പറയുന്നത്. ഒരു വളരെ ചലഞ്ചിങ് സിറ്റുവേഷനിലൂടെയാണ് പോകുന്നതെന്നാണ് പവൽ ഇന്നലെ പറഞ്ഞത്. റിസ്ക് ഓഫ് ഇൻഫ്ലേഷനും അദ്ദേഹം പറഞ്ഞ ടു സൈഡഡ് റിസ്ക് എന്നാണ് പറയുന്നത്. അദ്ദേഹം ഒന്ന് എംപ്ലോയ്മെൻറ്റിലേക്കും റിസ്കിലേക്കും എംപ്ലോയ്മെൻറ്റിലേക്കും ഇൻഫ്ലേഷനിലേക്കാണ് നോക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇൻഫ്ലേഷനെ കുറിച്ചും എംപ്ലോയ്മെൻറ്റിനെ കുറിച്ചും അദ്ദേഹം വാചാകുലനാകുമ്പോൾ പോലും റിസ്ക് ഓഫ് ഇൻഫ്ലേഷൻ അടുത്ത ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ ഇനിയും ഇനിയും കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയാണ്. അത് താരിഫിനെ വെച്ചിട്ടുള്ളൊരു സംസാരം കൂടിയാണത്. എംപ്ലോയ്മെൻറ്റ് ഡൗൺ സൈഡിലേക്ക് പോകുന്ന ആ ഒരു റിസ്കിൻ്റെ എംപ്ലോയ്മെൻറ്റ് ഡൗൺ സൈഡ് എന്നുള്ള അതും അദ്ദേഹം അതിനെക്കുറിച്ചും പറയുന്നത് ഒരു ടു സൈഡ് റിസ്ക് എന്നുള്ള രീതിയിൽ അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ ഒരു no risk free path available അല്ല, അല്ലെങ്കിൽ അത് അങ്ങനെയല്ല ഇപ്പോൾ ഇവിടെ ഉള്ളത് എന്ന്, വളരെ ബുദ്ധിമുട്ടിലാണ് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സംസാരം വരുന്നത്. ഭയങ്കര എക്കണോമിയെക്കുറിച്ച് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതൊക്കെ അദ്ദേഹം പറഞ്ഞു. ബട്ട് അല്ല, ഗോൾഡ് എത്രമാത്രം ഉയരത്തിലാണ് പോയത്, അത്രമാത്രം ഉയരത്തിലേക്കാണ് പോയത്. അപ്പോൾ ഉള്ളൊരു പ്രോഫിറ്റ് ടേക്കിംഗ് ആണ്. But no hint on October rate cut എന്നുള്ളത് തന്നെയാണ് അതിനെക്കുറിച്ച് അദ്ദേഹം ചോദിച്ചത്. ഒക്ടോബറിലുള്ള മീറ്റിങ്ങിൽ റേറ്റ് കട്ട് ഉണ്ടാകുമോ എന്നുള്ളത് ചോദിച്ചാൽ അദ്ദേഹത്തിന് ഒരു സൂചന അദ്ദേഹം അതിൽ നൽകിയില്ല. റേറ്റ് കട്ട് ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോൾഡ് വീണ്ടും വലിയ രീതിയിലേക്ക് കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹം അതിന് ഒരു സൂചന നൽകിയിട്ടില്ല. പക്ഷേ ഇല്ല എന്നും ഉണ്ട് എന്നും പറഞ്ഞിട്ടില്ല. അത് നമുക്ക് ഇനി അടുത്ത മണിക്കൂറുകളിൽ കൂടുതൽ ഫോർകാസ്റ്റുകളും മറ്റുള്ളതും നാളെ വരാനുണ്ട്. വളരെ പ്രധാനപ്പെട്ട നാളെ അല്ല മറ്റന്നാളെ personal consumption expenditure data is a എന്താ മെഷറബിൾ ഗോജോ, എന്താ പറയുക, ഗോജ് ഓഫ് ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞാൽ പണപ്പെരുപ്പത്തിൻ്റെ ഒരു അളവ് കോല് എന്ന് തന്നെ വേണമെങ്കിൽ അതിനെ വിളിക്കാം. As like as consumer price index data ഇതും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് എന്താണെന്ന് നോക്കാം. എന്തായാലും ഗോൾഡ് ഞാൻ പറഞ്ഞല്ലോ, കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആർക്കും ബോറടിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ വളരെ ഇതാണ് നീട്ടി ഇത് പറഞ്ഞു പോയി കഴിഞ്ഞാൽ എല്ലാണ്ട് പറഞ്ഞു പോകും, അതാണ് കുഴപ്പം. അതുകൊണ്ടാണ് എന്തായാലും വീഡിയോ വളരെ കുറച്ചാക്കുന്നത്. അപ്പോൾ ഗോൾഡിൻ്റെ ഈ തകർച്ചകൾ ഇടിച്ചിലുകളൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല. അത് അതിൻ്റെ ഒരു അല്ലേ ഒരു ട്രേഡിങ് സൈക്കിൾ പുൾ ബാക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ പ്രോഫിറ്റ് ടേക്കിങ്ങോ പുൾ ബാക്കോ ഇല്ലാത്തൊരു പോക്കായിരുന്നു വന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്കുള്ള ചെറിയ രീതിയിലുള്ള ഒരു ഇതിനൊക്കെ ഇതിനെ കണ്ടാൽ മതി. കാരണം പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. താരിഫിൻ്റെ അൺസർട്ടനിറ്റി, അത് ഇപ്പോൾ അമേരിക്ക നമ്മുടെ രാജ്യത്തിൻ്റെ എക്കണോമിക്ക് പോലും പ്രശ്നം വരുന്ന രീതിയിലുള്ള തീരുമാനങ്ങളാണ് എടുക്കുന്നത്. അപ്പോൾ കൂടുതൽ ഏതോ ഒരു വലിയൊരു ആൾ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ആ പേരെനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ ആ ഈ ഇന്ത്യയുമായിട്ടൊരു നല്ല രീതിയിലുള്ള ഇന്ത്യൻ എക്കണോമിക്ക് ഒരു പ്രശ്നങ്ങൾ വരുന്ന രീതിയിലുള്ള തീരുമാനങ്ങളാണ് ഓരോ നിലക്കും എടുത്തു പോകുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ രൂപ എങ്ങനെ പോകുന്നു, ഇന്ത്യൻ ഓഹരി വിപണികൾ എങ്ങനെ പോകുന്നു എന്ന് നമ്മൾ നോക്കണം. അതുപോലെ ഗോൾഡ് വീണ്ടും വലിയ നമ്പറിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് ഇന്ത്യയിൽ കാണുന്നത്. ഇപ്പോഴുള്ള ഇടിച്ചിലുകൾ നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാലും ഓക്കെ, മാറ്റി നിർത്താതെ ആയാലും ഒക്കെ ആയാലും ഗോൾഡിൻ്റെ മുകളിലേക്കുള്ള ഇതാണ് വീണ്ടും വീണ്ടും മുകളിലേക്ക് തന്നെ പോകാൻ തന്നെയാണ് സാധ്യതകൾ.